എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി ത്രീ പീസാണ്. കാവ്യ ബസ്മിയുടെ നല്ല അടിപൊളി ഐറ്റംസ്, കളർ പുതിയ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് നമ്മൾ കാണിക്കുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. അപ്പോൾ കണ്ടൊക്കെ. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് edappal Rayana ഹോസ്പിറ്റലിന് സമീപമാണ്. കുറ്റിപ്പുറ റൂട്ടിലാണ് അത് വരിക. മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് ആ സാധനം വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആൾക്കാർക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളിത് അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ തരും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഒരു ത്രീ പീസിന് നല്ലൊരു സൂപ്പർ കളറാണ് കാണിക്കുന്നത്. കാവ്യ ബസ്മിയുടെ നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ ഷോപ്പുകളിലൊക്കെ മറ്റ് ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റിന് കൊടുക്കാനുള്ള അതേ റേറ്റിനാണ് സാധനങ്ങളൊക്കെ തരിക കേട്ടോ. അപ്പോൾ ആദ്യം നോക്കി, ഇതിൽ X L, double X L, triple X L available ആണ്. അത് ഞാൻ പറയേണ്ടത് സ്ഥിരമായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റംസാണ് വേണ്ടി. കാവ്യ ബസ്മിയുടെ നല്ല പുതിയ ഐറ്റംസാണ്, പുതിയ വോളിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷാള് ഇതെങ്ങനെ വന്നിട്ടുണ്ട്, ഇതേപോലെ പാൻറ്റും വന്നിട്ടുണ്ട്. തുണിയിപ്പോൾ ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി ക്ലോത്താണ്. നല്ല കളർ പോവുകയോ ചുരുങ്ങിയോ ഒന്നുമില്ല കേട്ടോ. വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് നല്ലൊരു റാണി പിങ്ക് കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കളറിലും X L, double X L, triple X L available ഉണ്ട്. ഇതേപോലെ അതിനുശേഷം വേറൊരു നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് നമുക്ക് കാണിക്കാണ്ട് ഇമ്പോർട്ടൻറ്റ് ക്ലോത്തിൽ വരുന്ന ത്രീ പീസ് തന്നെ, അതും വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കട്ടെ. പിന്നെ നെറ്റിൻ്റെ നല്ല അടിപൊളി വീഡിയോ ഉണ്ട്. നല്ല സ്റ്റോൺ നെറ്റിൻ്റെ അമ്പത്താറ് സൈസിൻ്റെ ഒക്കെ നല്ല അടിപൊളി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് കാണുക. അതേപോലെ അതിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. ആ നെറ്റിൻ്റെ വീഡിയോയിൽ ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേയിൽ പങ്കെടുക്കുക. നല്ല അടിപൊളി പ്രൈസ് ഗിവ് അവേയിൽ വിന്നറാണ് ആൾക്ക് കൊടുക്കൂട്ടോ. അതേപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ ഫോട്ടോസ് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്കും നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ആളുകളൊക്കെ അതിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഫോട്ടോസ് ചോദിക്കുന്ന ആൾക്കാർക്കൊക്കെ ഫോട്ടോസ് കിട്ടും. നമ്മൾ വീഡിയോ ഇട്ടിൻ്റെ ഫോട്ടോസ് അതിലുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് പറ്റുന്ന ആളുകളൊക്കെ ഓർഡർ തരിക. അപ്പോൾ ഇത് നെക്സ്റ്റ് കളറാണ്. ഒക്കെ നല്ല നല്ല കളറുകളായിട്ട് വന്നിട്ടുള്ളത്. നല്ല കളറും നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. ഇതിലൊക്കെ X L, double X L, triple X L available ആണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് മാത്രമേ വരുള്ളൂ. ഷിപ്പിംഗ് വരുന്നത് ഫ്രീ ആണ്. രണ്ട് പീസിന് കിട്ടാം. പത്ത് കളർ അവൈലബിൾ ഉണ്ട് ഇതിൻ്റെ കേട്ടോ. എല്ലാത്തിലും എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലും അവൈലബിൾ ഇപ്പം ഉണ്ട്. നേരെ ഷാൾ വരുന്നത് കേട്ടോ.
നെക്സ്റ്റ് നല്ലൊരു റോസ് കളറാണ് വന്നിട്ടുള്ളത്. റോസ് അല്ല, ഒരു ഒരു വാടാർമല്ലി കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളർ തന്നെയാണ്. പിന്നെ പാൻറ്റ് ഇത് വരുന്നത് അതേപോലെ അതിൻ്റെ ഷാൾ ഇതാണ്. കണ്ടോ? നല്ല അടിപൊളി ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. പത്ത് കളറുണ്ട്. ഈ പത്ത് കളറിലും X L, double X L, triple X L available ഉണ്ട് ഇപ്പോൾ. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വന്നിരിക്കണ ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ. ഇതിന് ശേഷം നമുക്ക് നല്ലൊരു ത്രീ പീസിൻ്റെ പാർട്ടി വെയറിൻ്റെ കാണിക്കണം. ഇത് നല്ല ഐറ്റംസ് തന്നെയാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. കംപ്ലൈൻ്റ് ഒന്നും വരാത്ത ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ അളവ് ശ്രദ്ധിക്കുക. അളവിൻ്റെ കറക്റ്റ് മാത്രമേ നിങ്ങൾ ഓർഡർ തരിക. എക്സ് എൽ വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ചും ഡബിൾ എക്സ് എൽ നാൽപ്പത്തിനാല്, ത്രിബിൾ എക്സ് എൽ നാൽപ്പത്താറ് ഇഞ്ചുമാണ് വരിക. ഇതിൻ്റെ ഹൈറ്റ് ടോപ്പിൻ്റെ ഹൈറ്റ് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നത് ലെങ്ത്ത്. വേറെ കളർ നല്ലൊരു പിസ്തപ്പച്ച കളറാണ്, മൈലാഞ്ചി പച്ച, പിസ്തപ്പച്ച അല്ല മൈലാഞ്ചി പച്ച കളറാണ് കേട്ടോ. അതേപോലെ നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു അടിപൊളി കളർ, ഗോൾഡൻ യെല്ലോ എന്നൊക്കെ പറയുന്നത് അതുപോലത്തെ കളറാണിത്. യെല്ലോ അല്ല, എന്തായാലും ഒരു പച്ചയില്ലാത്തൊരു കളറാണ് ഈ കളർ വന്നിട്ട്. നെക്സ്റ്റ് കളറ് ഒരു എന്താ പറയുക, ഒരു കോഫി കളറ് പോലത്തെ ഒരു കളറുണ്ട്. ഈ കളർ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഈ സെയിം കളർ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. നമുക്ക് അടിപൊളി പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കാണ്ടായി കാണിക്കാം. പിന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോസ്റ്റ് മതി എന്നൊന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ കൂടി കേട്ടോ. ഇത് നമ്മൾ ഐറ്റംസ് കണ്ടോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഇതാ നല്ലൊരു അടിപൊളി മോഡലാണ് ഇതിൽ വരുന്നത്. സൈസ് എന്ന് പറഞ്ഞാൽ triple X L double X L സൈസാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഇമ്പോർട്ടൻ്റ് ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. നോക്കി നല്ല വർക്കും കാര്യങ്ങളും ഏറിയായിട്ടുള്ള നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അടി വരെ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം ശരിക്കും.
അതേപോലെ ഷോപ്പുകളിലൊക്കെ മറ്റൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മൾ ഈ വിൽക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാനുള്ള അതേ റേറ്റിലാണ് സാധനങ്ങൾ നമ്മൾ കൊടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇതേപോലെ ഉണ്ട്, അതേപോലെ ഇങ്ങനെ വർക്ക് ഇങ്ങനെ നെക്കിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ സൈഡിലായിട്ട് കട്ട് വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞില്ല എത്ര വരുന്നതെന്നുള്ളത്. റേറ്റ് ഇത് വളരെ ഓഫർ റേറ്റാണ് ഇതിൽ വരിക കേട്ടോ. ജസ്റ്റ് വീതി ത്രിപിൾ എക്സ് എല്ലിന് നാൽപ്പത്താറ് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് നല്ല അടിപൊളി ക്ലോത്താട്ടാ. കയ്യിറക്കം വന്നിട്ട് പതിനേഴ് ഇഞ്ച് കയ്യിറക്കമുണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിൻ്റെ പാൻറ്റാണ് ഈ വരുന്നത്. പാൻറ്റ് നല്ല സൂപ്പർ പാൻറ്റാണ് കേട്ടോ. എന്താണ് ഇതിൻ്റെ പാൻറ്റ് വരിക, നല്ല അടിപൊളി പാൻറ്റാണ്. അതേപോലെ ഇതിൻ്റെ ഷാള് നോക്കി നല്ലൊരു വെറൈറ്റി മോഡൽ ഷാള്, നല്ല അടിപൊളിയായിട്ട് പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല സാധനം കേട്ടോ. നല്ലതാണ് ഇതിൻ്റെ ഷാള് വരുന്നത്, നല്ല ഭംഗിയുള്ള നല്ല സാധനമാണ് കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. റേറ്റ് ആണെങ്കിൽ വളരെ ഓഫർ റേറ്റ് ആണ്. ഒരു വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. സെറ്റ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. ത്രിപിൾ എക്സ് എൽ അത്യാവശ്യം ലൂസ് ഉണ്ട്. ഇതിൻ്റെ ഇറക്കം ഞാൻ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. പാൻറ്റിൻ്റെ മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ അകത്ത് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്. ഈ കളറിൽ double X L X L sorry double X L triple X L available ആണ്. ഞാൻ അതിൻ്റെ ഡബിൾ എക്സ് എല്ലിൻ്റെ അളവും കാര്യങ്ങളും കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണിക്കുന്ന ഡബിൾ എക്സ് എൽ ആണ്. ഇതിൽ ത്രിപിൾ എക്സ് എൽ ഉണ്ടാവും ഈ കളറിൽ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. സാധനങ്ങൾ അധികം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, കാരണം ഒരുപാട് കസ്റ്റ കസ്റ്റമർ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ പറയട്ടെ. ഇത് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇത് ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി ഞാൻ എത്ര വരുന്നത് പറഞ്ഞുതരാം. അളവും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ഐറ്റം, നല്ല കട്ടിയുള്ള തുണിയാണ്. നല്ല ലൈനിങ് ഇല്ല ലൈനിങ് ഇല്ല വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നല്ല കട്ടിയുള്ള നല്ല അടിപൊളി തുണിയാണ് കേട്ടോ. അത്യാവശ്യം കട്ടിൻ്റെ ഇത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിലാണ്. കയ്യിറക്കം വരുന്നത് പതിനേഴ് ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കയ്യിറക്കവും നല്ല ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇറക്കം ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഡബിൾ എക്സ് എല്ലിന് നാൽപ്പത്താറ് ഇഞ്ച് വരുന്നുണ്ട്. അതേപോലെ പാൻറ്റ് വരിക മുപ്പത്തെട്ട് ഇഞ്ചിൻ്റെ ഉള്ളിലും വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നല്ലൊരു പാർട്ടി വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നെക്സ്റ്റ് കളർ കാണിച്ചത് എട്ട് കളറാണ് ഇതിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ കാണിച്ചു തരാം. നല്ലൊരു പീക്കോ കളറാണ്. ഒക്കെ നല്ല നല്ല കളറാണ്. ഇപ്പോൾ ഈ കളറ് കാണിക്കണതിലൊക്കെ എന്തുണ്ട്, ഡബിൾ എക്സ് എല്ലും ഉണ്ട്, ത്രിബിൾ എക്സ് എല്ലും ഉണ്ട് കേട്ടോ. ഇത് നല്ല സൂപ്പർ കളറാണ്. ഇതിൻ്റെ ഷാൾ ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ പാൻറ്റൊക്കെ നല്ല അടിപൊളി പാൻറ്റ്, പോക്കറ്റൊക്കെ വെച്ച് നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആട്ടോ. പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വളരെ കുറവാണ്. നല്ല റേറ്റുള്ള മോഡലാണ്. നമ്മൾ ഓഫറായിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നെക്സ്റ്റ് ഇത് വന്നിരിക്കണ് നെക്സ്റ്റ് കളറ്. ഇതിലൊക്കെ എന്തുണ്ട്, ഡബിൾ എക്സ് എല്ലും ഉണ്ട്, ത്രിബിൾ എക്സ് എല്ലും അവൈലബിൾ ആണ്. സൈഡ് ഓപ്പൺ ആണ് അത് കേട്ടോ, സൈഡ് ഓപ്പൺ ഉള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. പിന്നെ അതിൻ്റെ മെറൂൺ കളറ്, എല്ലാം നല്ല നല്ല കളറുകളാണ്, നല്ല അടിപൊളി കളറാണ്. നെക്കിലൊക്കെ നല്ല വർക്കുണ്ട്. അതേപോലെ ക്ലോത്തൊക്കെ നല്ല ഇമ്പോർട്ടൻ്റ് ക്ലോത്താണ് വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റംസാണ്. അടുത്തതായിട്ട് വന്നിട്ട് നല്ല റോസ് കളറാട്ടോ. അല്ല, ഒക്കെ നല്ല നല്ല ഐറ്റംസാണ്. അതിൻ്റെ ഷാളൊക്കെ നോക്കി നിങ്ങൾ. അതേപോലെ നെക്സ്റ്റ് അതിൻ്റെ ഒരു നീല കളറ്. അതേപോലെ നമുക്ക് നിസ്കാര കുപ്പായത്തിൻ്റെ പ്രിൻ്റ് കാണിക്കാണ്ട് നിസ്കാര കുപ്പായത്തിന് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബിസിനസ് ചെയ്യാനുള്ളവരൊക്കെ നിസ്കാര കുപ്പായം ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്. നിസ്കാര കുപ്പായം നമ്മളത് റെഡി ആയിട്ടുണ്ട്. അത് നല്ല വൃത്തിയിൽ നല്ല ഫിനിഷിങ്ങിൽ അടിച്ചിട്ടുള്ള നല്ല ലൂസും വണ്ണും വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് നല്ലൊരു നീല കളർ, പീക്കോക്ക് നീല എന്ന് പറയും. എയ്റ്റ്. അപ്പോൾ ഇതിലൊക്കെ എക്സ് ഡബിൾ എക്സ് എല്ലും ത്രിബിൾ എക്സ് എല്ലും മാത്രമാണ് അവൈലബിൾ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്, ധൈര്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുക.